മനുഷ്യനിൽ ആദ്യം മാറ്റിവെച്ച അവയവം ഏത്? കരൾ, കണ്ണ്, കുടൽ, വൃക്ക. മനുഷ്യനിൽ ആദ്യം മാറ്റിവെച്ച അവയവം വൃക്കയാണ്. കോൾഗേറ്റ് എന്ന പേസ്റ്റിൻ്റെ പരസ്യം നിരോധിച്ച രാജ്യം ഏത്? Spain, India, America, China. Colgate പേസ്റ്റിൻ്റെ പരസ്യം സ്പെയിനിൽ നിരോധിച്ചിരിക്കുന്നു. സെക്കൻഡ് ബ്രെയിൻ എന്ന് അറിയപ്പെടുന്ന മനുഷ്യൻ്റെ അവയവം ഏത്? കരൾ, വയർ, ഹൃദയം, വൃക്ക. മനുഷ്യൻ്റെ സെക്കൻഡ് ബ്രെയിനായി പ്രവർത്തിക്കുന്നത് അവൻ്റെ വയറാണ്. തല നിലത്ത് വെച്ച് ഉറങ്ങുന്ന പക്ഷി ഏത്? പരുന്ത്, തത്ത, മൂങ്ങ, കോഴി. മൂങ്ങയുടെ തലയ്ക്ക് അമിതഭാരമായതിനാൽ നിലത്ത് വെച്ചാണ് ഉറങ്ങുന്നത്. ലൈഫ് ബോയ് എന്ന സോപ്പ് നിരോധിച്ച രാജ്യം ഏത്? Pakistan, China, Iran, America. Life boy soap അമേരിക്കയിൽ നിരോധിച്ചിരിക്കുന്നു. നാല് എന്ന നമ്പർ അൺലക്കി ആയിട്ടുള്ള രാജ്യം ഏത്? America, Japan, Korea, India. നാല് എന്ന സംഖ്യ ജപ്പാൻകാർ അൺലക്കിയായി കരുതുന്നു. തള്ളവിരലിന് തുല്യമായ അവയവം ഏത്? ചെവി, ലിംഗം, മൂക്ക്, നാക്ക്. തള്ളവിരലിന് തുല്യമായ മനുഷ്യ അവയവമാണ് അവൻ്റെ മൂക്ക്. മനുഷ്യഹൃദയത്തിൻ്റെ വില എത്രയാണ്? എട്ട് കോടി രൂപ, അഞ്ച് കോടി രൂപ, പത്ത് കോടി രൂപ, ഒരു കോടി. മനുഷ്യഹൃദയത്തിൻ്റെ മാർക്കറ്റ് വില എട്ട് കോടി രൂപയാണ്. വേദന സംഹാരിയായി പ്രവർത്തിക്കുന്ന പഴം ഏത്? മുന്തിരി, വാഴപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, ആപ്പിൾ. വേദന സംഹാരിയായി ഡ്രാഗൺ ഫ്രൂട്ടിന് പ്രവർത്തിക്കാൻ കഴിയുന്നു. ബുദ്ധിയും കഴിവുമുള്ള സ്ത്രീയുടെ മുലയുടെ വലിപ്പം എങ്ങനെ? ചെറുതായിരിക്കും, ഇടത്തരം, വലുതായിരിക്കും, മുറുകിയതായിരിക്കും. ചെറുതായി കാണപ്പെടുന്നു.